പൂരുരുട്ടാതി നക്ഷത്രമാണ് ഇനി പറയാൻ പോകുന്നത്. ഫലപ്രവചനം നടത്തുന്നത് ദേവീ മഹാത്മ്യം നിരൂപണത്താലാണ്. ദേവീ മഹാത്മ്യം വെച്ചുകൊണ്ട് നിമിത്തങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഫലപ്രവചനം നടത്തുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ മഹാഭാഗ്യോദയമായിട്ട് വരാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് ഈ ഉത്തരായന കാലഘട്ടം. അതായത് സൂര്യനെ പോലെ ശോഭിക്കാൻ അവർക്ക് ഭാഗ്യമുണ്ടാകുന്നു. സൂര്യൻ എങ്ങനെയാണോ ശോഭിച്ച് നമ്മുടെ പ്രപഞ്ചത്തിൽ നിൽക്കുന്നത്, അതേപോലെ ഒരു ശോഭയോട് കൂടിയിട്ട് ഇതുവരെ അവർക്കുണ്ടായിരുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അവസ്ഥകളൊക്കെ മാറി അവർക്കൊരു ഉന്നതമായൊരവസ്ഥയിലേക്ക് അവരേത് കാര്യക്രമം ചെയ്തുകൊണ്ടിരുന്നാലും അവർക്ക് ആ ഒരു എഴുമ്പേറ്റമില്ലാതിരുന്നൊരു അവസ്ഥ എന്ന് ദുഃഖിച്ചുകൊണ്ടിരുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ആശ്വസിക്കാവുന്ന ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. സൂര്യനെ പോലെ ശോഭിക്കും. വളരെ ശക്തമായ രീതിയിൽ അവർക്ക് എല്ലാ കാര്യങ്ങളും, ധനം, പിന്നെ ഐശ്വര്യം, വിദ്യാഭ്യാസ പുരോഗതി, വീട് പിന്നെ വയ്ക്കാൻ വേണ്ടിയിട്ട് വീട് പുതിയതായിട്ട് നിർമ്മിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ക്രയവിക്രയങ്ങൾ, എല്ലാ കാര്യങ്ങളും അവർക്ക് കൃത്യമായിട്ട് നടക്കാൻ സാധിക്കും. അവരൊരു ഉപാസന എന്ന നിലയിൽ അതിലൊരു കൃത്യമായിട്ടൊരു കാര്യം അവർ ചെയ്യണം. ഈ ഒരു കാര്യം ചെയ്താൽ അവർ ഈ ഒരു ഉത്തരായന കാലഘട്ടമല്ല, അവരുടെ ജീവിത കാലഘട്ടത്തിൽ മുഴുവൻ അവർക്ക് ഒരു മഹാഭാഗ്യം വന്നു ചേരാവുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഈ കാര്യം പറയുന്ന കാര്യം കൂടി അവരൊരു കൃത്യമായിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യണം. അത് 81 ദിവസം അടുത്തുള്ള ക്ഷേത്രത്തിൽ, അവരുടെ ഗ്രാമദേവത, അതായത് അവരുടെ വീട് നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ 81 ദിവസം വൈകുന്നേരം സമയത്ത്, ദീപാരാധന സമയത്ത് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു വിളക്ക് കത്തിക്കാനുള്ള എണ്ണ വെച്ച് കണക്ക് കൂട്ടി 81 ദിവസത്തേക്ക് എണ്ണ വാങ്ങിച്ച് ആ അമ്പലത്തിൽ കൊടുക്കുകയും അവിടെ കത്തിക്കാനുള്ള ഒരു വ്യവസ്ഥ ചെയ്യുകയും വേണം. അതവിടെ പറഞ്ഞാൽ അവർ അത് അങ്ങനെ ചെയ്തോളും. നമുക്ക് പറ്റാവുന്ന ദിവസങ്ങളിൽ നമ്മൾ തന്നെ പോയി ഒരു വിളക്ക് അവിടെ നിന്ന് തന്നാൽ അവർ തരും, അല്ലെങ്കിൽ ഒരു ചിരാത് കത്തിച്ചാലും മതി അവിടെ അമ്പലത്തിൻ്റെ മുന്നിൽ പോയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യവസ്ഥ അവർ ചെയ്യണം. എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാൻ സാധിക്കത്തില്ല എല്ലാവർക്കും. 81 ദിവസം, 81 ദിവസം എന്ന് പറഞ്ഞാൽ 2 മാസവും പിന്നെ ഒരു 20 ദിവസവും കൂടെ ഉണ്ട്, ഒരു 2.5 മാസക്കാലം. ഈ 2.5 മാസക്കാലം അവർ ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് ചെയ്ത് തുടങ്ങുമ്പം തന്നെ അവർക്ക് മഹാഭാഗ്യോദയങ്ങളുണ്ടാവും. 81 ദിവസം കൊണ്ട് അവർക്ക് പൂർണ്ണമായിട്ട് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ വരാൻ പോകും. സൂര്യനെ പോലെ ശോഭിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറും എന്നുള്ളൊരു അവസ്ഥ. അപ്പോൾ അതേപോലെ തന്നെ അവർക്ക് ഉയരാൻ സാധിക്കും. അവർ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ, ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ എല്ലാം തന്നെ അവർക്ക് വിജയിപ്പിച്ച് മുന്നേറാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ അവർ ചെയ്യേണ്ട ഒരു കാര്യം, അവരുടെ വീട് വൃത്തിയാക്കി ഇടണം. വീടിന് അശുദ്ധി ഉണ്ടാവാൻ പാടില്ല. പുരയിടം, അവരുടെ അവർ താമസിക്കുന്ന പുരയിടത്തിൻ്റെ ഭാഗങ്ങൾ ശുദ്ധമാക്കിയിടണം. മണ്ണെപ്പോഴും ശുദ്ധമായിരിക്കണം. അവർ താമസിക്കുന്ന വീടിൻ്റെ മണ്ണ് എപ്പോഴും അഴുക്ക് വിഴുക്ക് അങ്ങനെയൊന്നും വരാൻ പാടില്ല. എല്ലാം നല്ല ശുദ്ധമായിരിക്കണം.
മണ്ണ് കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ മണ്ണിനെന്തെങ്കിലും ദോഷങ്ങളായിട്ട് എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവർ കുറച്ച് ഒരു 250 ഗ്രാം എള്ള് വാങ്ങിച്ച് അത് വീടിന് ചുറ്റും വിതറി ജലം ഒഴിച്ച് അത് അങ്ങനെ അവിടെ വിതറി കിളിർപ്പിക്കുന്ന ഒരു രീതി ചെയ്യുക. ആ എള്ളവിടെ കിളിർന്ന് അത് ആ മണ്ണിൽ തന്നെ ലയിച്ച് അങ്ങ് പോവും. അതോട് കൂടിയിട്ട് ആ മണ്ണിൻ്റെ ദോഷങ്ങളൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. പൂരുരുട്ടാതി നക്ഷത്രക്കാർ അത് വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഈ മണ്ണിന് ദോഷമായിട്ടെന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഈ എള്ള് വിതറി അവിടെ ശുദ്ധമാക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് സർവ്വ സൗഭാഗ്യങ്ങളുമായിട്ട് അവർക്ക് ജീവിതകാലം മുഴുവൻ കഴിയാൻ സാധിക്കും. സർവ്വ ഐശ്വര്യങ്ങളും ഭഗവതി അവർക്ക് കൊടുക്കട്ടെ. ഹരി ഓം.